സഹകരണ സംഘങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കയറ്റുമതി ആരംഭിച്ചതായി സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. വെളിയന്നൂരിലെ ഇ നാട് യുവജന സഹകരണ സംഘത്തിന്റെ പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ നാട് സഹകരണ സംഘത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാര പരിശോധന നടത്തി കയറ്റുമതി സാധ്യമാക്കുന്നതിനുള്ള നടപടികൾ സഹകരണ വകുപ്പ് സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സഹകരണ മേഖലയിൽ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യുവജന സഹകരണ സംഘങ്ങൾ ആരംഭിക്കാനെടുത്ത തീരുമാനം മികച്ചതായിരുന്നുവെന്നാണ് ഈ നാടിന്റെ വിജയം കാണിക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സഹകരണ സംഘങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കയറ്റുമതി ആരംഭിച്ചു. ഈ നാട് സഹകരണ സംഘത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാര പരിശോധന നടത്തി കയറ്റുമതി സാധ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വെളിയന്നൂരിലെ ഈ നാട് യുവജന സഹകരണ സംഘത്തിന്റെ പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ സഹകരണ മേഖലയിൽ ഫുഡ് പ്രോഡക്റ്റുകൾ നമ്മൾ പല സ്ഥലങ്ങളിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് മുപ്പതോളം സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ നാടുകളിലേക്കും അമേരിക്കയിലേക്കും എക്സ്പോർട്ട് ചെയ്തു തുടങ്ങി. ഇന്നലെ കിട്ടിയ ഒരു വിവരം അനുസരിച്ച് മുപ്പത് സഹകരണ സംഘങ്ങളിലെ പന്ത്രണ്ട് ടണ്ണോളം പ്രോഡക്റ്റുകൾ അതിന്റെ ക്വാളിറ്റി കെയർ മെയിൻറ്റെയിൻ ചെയ്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം കൃത്യമായി ലഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ ഷിപ്പിൽ അത് ഫ്ലൈ ഓഫ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. നിക്ഷേപം വാങ്ങലും വായ്പ കൊടുക്കലും പലിശ വാങ്ങലും മാത്രമല്ല, അതൊരു ഭാഗം മാത്രമാണ് സഹകരണ മേഖല. ഞങ്ങൾ ജോർദാനിൽ പോയപ്പോൾ ഞങ്ങൾ കണ്ടത്, വിവിധ രാജ്യങ്ങളുമായി നമ്മുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഏഷ്യ പസഫിക് കോപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സിന്റെ ഉച്ചകോടിയായി. അതിൽ മുപ്പതോളം രാജ്യങ്ങളിലെ മന്ത്രിമാരാണ് പങ്കെടുത്തിരുന്നത്. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് നമുക്ക് സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ ഞങ്ങൾ ഇവിടുത്തെ സഹകരണ മേഖലയുടെ എല്ലാ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചും പ്രവർത്തികളെക്കുറിച്ചും വിവരിച്ചു. അത് വളരെ കൗതുകത്തോടും അതിശയത്തോടും കൂടിയാണ് ആ രാജ്യങ്ങളൊക്കെ നോക്കിക്കണ്ടത്.
പുതിയ സഹകരണ നിയമ ഭേദഗതിയിൽ യുവാക്കളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായി എല്ലായിടത്തും സഹകരണ സംഘങ്ങൾ തുടങ്ങും. ചടങ്ങിൽ ഈനാട് പുറത്തിറക്കിയ ഈനാട് സൈലം ബയോമീൽസ്, ജൈവവളങ്ങൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്നിവയുടെ വിപണനോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദുവിന് കൈമാറി മന്ത്രി നിർവഹിച്ചു. Advocate Mons Joseph M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president K V Bindu, Uzhavoor block panchayat president P C Kurian, block panchayat association secretary Mukesh K മണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ സെക്രട്ടറി അജയൻ കെ മേനോൻ, ഈനാട് സഹകരണ സംഘം പ്രസിഡന്റും വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സജേഷ് ശശി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം മാത്യു, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സഹകരണ വകുപ്പ് മുൻ സെക്രട്ടറി മിനി ആന്റണി, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Uzhavoor.